ഹായ്, നമസ്കാരം. അങ്ങനെ KKR അവസാനം ഒരു നല്ല പെർഫോമൻസ് ഇന്ന് കാഴ്ചവെച്ചിരിക്കുകയാണ്. ഒരു മാച്ച് ജയിച്ചിരിക്കുകയാണ്. KKR vs DC. ഈ രണ്ട് ടീമുകളിൽ ഏത് ടീമാണ് നന്നായിട്ട് കളിച്ചതെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടീമും നന്നായിട്ട് കളിച്ചു. പക്ഷേ അവസാനം വന്നിട്ട് സുനിൽ നരേനും അതുപോലെ തന്നെ വരുൺ ചക്രവർത്തിയുടെ മാജിക്കിലുണ്ടായ ഒരു ട്വിസ്റ്റിൽ അവസാനം KKR വിജയം കൈപ്പിടിയിൽ ഒതുക്കുമായിരുന്നു. DC അങ്ങനെ മോശമായിട്ട് കളിച്ചു എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പടിക്കെ കൊണ്ടുവന്ന് അവർ കലം ഉടയ്ക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ കുറച്ചധികം മാച്ചുകൾ ഇപ്പോൾ അവരുടെ ഒരു ആദ്യം നല്ല തുടക്കം കിട്ടിയ ഒരു ടീം അവസാനം പ്ലേ ഓഫിൽ അടുത്ത് വരുമ്പോഴത്തേക്ക് പെർഫോമൻസ് മോശമായിട്ട് വരുന്നു. അപ്പോൾ അതിൻ്റെ റീസൺസിലേക്ക് നമുക്ക് പോകുന്നതിന് മുമ്പ് ഇന്നത്തെ പെർഫോമൻസ് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ KKRന്റെ ബാറ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എല്ലാവരും ചെറിയ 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 പെർഫോമൻസ് വെച്ചിട്ടാണ് ഈ ഒരു സ്കോറിലേക്ക് അവരെത്തിയത്. ഇപ്പോൾ ഗുർബാസ് നോക്കുകയാണെങ്കിൽ അതുപോലെ സുനിൽ നരേൻ, അജിങ്ക്യ രഹാനെ, അതുപോലെ തന്നെ രഘുവൻഷി, ഇങ്ങനെയുള്ള എല്ലാവരും ചെറിയ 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 കോൺട്രിബ്യൂഷൻസ് കൊടുത്തു. എല്ലാവരും 26, 27, 26. അതുപോലെ തന്നെ രഘുവൻഷി ഒരു 44 അടിച്ചു, റിങ്കു സിംഗ് ഒരു 36 അടിച്ചു. അങ്ങനെയാണ് ഇവരൊരു 204 എന്ന് പറയുന്നൊരു സ്കോറിലേക്ക്, നല്ല ഒരു സ്കോറിലേക്ക് എത്തുന്നത്. അതേസമയം ഡൽഹിയുടെ ഒരു ബോളിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇന്ന് ചമീര, അതുപോലെ തന്നെ സ്റ്റാർക്ക്, ഇവർ രണ്ടുപേരെയും ഒരുമിച്ച് കളിപ്പിച്ചു. എക്സ്പെൻസീവായി രണ്ടുപേരും. കുറച്ച് പ്രശ്നങ്ങളുണ്ട് ശരിക്കും പറഞ്ഞാൽ അവരുടെ ബോളിങ്ങിൽ. ഇപ്പോൾ നടരാജനെ കളിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ Mohit Sharma result on paper അത്ര വലിയ നമ്പേഴ്സൊന്നും ഇല്ലെങ്കിൽ പോലും നന്നായിട്ട് വേരിയേഷൻ കൊണ്ടുവന്ന ഒരു ബോളറായിരുന്നു മോഹിത് ശർമ്മ. ഇപ്പോൾ ഇന്ന് കുൽദീപ് യാദവ് എക്സ്പെൻസീവായി, അക്സർ പട്ടേൽ അത്യാവശ്യം നന്നായിട്ട് എറിഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ബോളിങ്ങിൽ ഡൽഹിക്ക് ഈ അടുത്തായിട്ട് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. അതിനകത്ത് മെയിനായിട്ടുള്ള റീസൺ ക്യാപ്റ്റൻസിയിൽ ബോളിംഗ് റൊട്ടേഷൻ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് തന്നെ തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് കുൽദീപ് യാദവ് കുറച്ച് എക്സ്പെൻസീവ് ആയെങ്കിൽ പോലും കുൽദീപ് യാദവിനെ പോലെ ഒരു ബോളർ 3 ഓവറേ എറിഞ്ഞുള്ളൂ ഇങ്ങനെ ഒരു മാച്ചിൽ എന്ന് പറയുമ്പോൾ അത് അങ്ങോട്ട് ദഹിക്കുന്നില്ല. അതുപോലെ തന്നെ മുകേഷ് അത്ര എക്സ്പെൻസീവ് അല്ലായിരുന്നു, എന്നിട്ട് മുകേഷ് 2 ഓവറേ എറിഞ്ഞുള്ളൂ. എങ്കിൽ എക്സ്പെൻസീവ് ആയിരുന്ന ചമീറ, അതുപോലെ സ്റ്റാർക്ക്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവർ കോട്ട എറിഞ്ഞ് തീർക്കുകയും ചെയ്തു. അപ്പോൾ കറക്റ്റായിട്ട് ബോളിംഗ് റൊട്ടേറ്റ് ചെയ്യുന്നതിലും ഇങ്ങനെ കൊടുത്ത് ബോളേഴ്സിന് കറക്റ്റായിട്ട് കൊടുത്തു വരുന്നതിൽ അക്സർ പട്ടേലിന് പാളുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട് അവരുടെ ബോളിങ്ങിൽ. അതുപോലെ തന്നെ ഫീൽഡിങ്ങിലും ആ ഒരു ഇപ്പം മൊമെൻറ്റം എന്ന് പറയുന്ന സാധനം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഡൽഹി സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആ മൊമെൻറ്റം പതിയെ പതിയെ ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ ഫീൽഡിലായാലും അതുപോലെ തന്നെ ബോളിങ്ങിലായാലും അതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നമുക്കത് കൂടുതൽ എൻഡ് ഓഫ് the video നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി ഡൽഹിയുടെ ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ പോറൽ ഫസ്റ്റ് തന്നെ ഡിസപ്പോയിൻറ്റ് ചെയ്തു. അതുപോലെ തന്നെ കരുൺ നായർ വീണ്ടും ഡിസപ്പോയിൻറ്റ് ചെയ്തു. ആ ഒരു ബ്ലിസ്റ്ററിങ് പെർഫോമൻസ് കഴിഞ്ഞിട്ട് നല്ലൊരു പെർഫോമൻസ് കൊടുക്കാൻ പറ്റുന്നില്ല കരുൺ നായർ എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ് ഡൽഹിയെ സംബന്ധിച്ച്. കാരണം അവരുടെ ബാറ്റിംഗ് ഓർഡർ ഇങ്ങനെ സെറ്റായി കഴിഞ്ഞു, ഇനി പ്ലേ ഓഫിലോട് അടുക്കുമ്പോൾ ഇനിയൊരു ചേഞ്ച് പറ്റത്തില്ല. അപ്പോൾ കരുൺ നായറിൻ്റെ പെർഫോമൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ കൂട്ടത്തിൽ KL Rahul run ഔട്ടായി പോയി. പക്ഷേ ഡൂപ്ലിസി ഇന്ന് സൂപ്പറായിട്ടുള്ളൊരു ഇന്നിങ്സ് കളിച്ചു. സൂപ്പറായിട്ടുള്ള ഇന്നിങ്സ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ചേസിൽ ഫുൾ ഓൺ ഡൽഹി ഇങ്ങനെ കൊണ്ടുപോയത് ഡൂപ്ലിസി ആയിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അക്സർ പട്ടേലും കൂടെ വന്നിട്ട് നല്ലൊരു ഇന്നിങ്സ് കളിച്ചു. അപ്പോഴത്തേക്കൊരു ഓൾമോസ്റ്റ് 13 ആ ഒരു ഓവർ വരെയൊക്കെ ഇവർ നല്ല രീതിയിൽ ഡൽഹി ഗെയിമിലുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. അവിടെ നിന്നാണ് സുനിൽ നരേൻ വന്നിട്ട് കളി പിടിച്ചുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റബ്സ്, അശുതോഷ് ശർമ്മ എന്നിവരൊന്നും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. വിപ്രാജ് ഒരു നല്ലൊരു ഇന്നിങ്സ് കളിച്ചു, പക്ഷേ ഡൽഹി വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് വിപ്രാജിന് സാധിച്ചില്ല. പക്ഷേ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു അത്. കൊൽക്കത്തയുടെ ബോളിംഗിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സുനിൽ നരേൻ ഒരു സൂപ്പറായിട്ടുള്ള ബോളിംഗ് പെർഫോമൻസ്, അതായത് ഒരു വിൻറ്റേജ് സുനിൽ നരേനെ ഇന്ന് കാണാനായിട്ട് സാധിച്ചു. വിക്കറ്റ് എടുത്തത് മാത്രമല്ല, ക്രൂഷ്യൽ ടൈമിൽ വിക്കറ്റ് എടുത്തു. ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാനും സുനിൽ നരേന് സാധിച്ചു. ആസ് എ ക്യാപ്റ്റൻ ഓൾസോ. ഇടയ്ക്ക് വെച്ചിട്ട് അജിങ്ക്യ രഹാനെ പരിക്ക് പറ്റിയിട്ട് പുറത്തു പോയി. പിന്നീട് സുനിൽ നരേനാണ് ടീമിനെ നയിച്ചത്. Beautifully done. ആ ഒരു ജോബ് കൃത്യമായിട്ട് ചെയ്തു. ബോളിംഗ് റൊട്ടേഷൻസ് ആയാലും ബ്രേവായിട്ടുള്ള ഡിസിഷൻസ് എടുത്തു. അതിലേക്ക് നമുക്ക് വരാം. അതിൻ്റെ കൂട്ടത്തിൽ വരുൺ ചക്രവർത്തി ഇന്ന് കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു, എങ്കിൽ പോലും ക്രൂഷ്യൽ ടൈമിൽ വിക്കറ്റ് എടുത്തു. അതുപോലെ അനുകൂൽ റോയ് നല്ല എക്കണോമിക്കലായിട്ട് 4 ഓവേഴ്സ് എറിഞ്ഞു മാറി. ഇതൊക്കെയാണ് കൊൽക്കത്തയെ സംബന്ധിച്ച് അവരുടെ ബോളിംഗിന്റെ പ്ലസ് പോയിന്റ്സ്. എന്തായാലും ഇന്ന് നമുക്ക് കളിയുടെ ഒരു ഗതി നമുക്ക് ഫേസസിലൂടെ നോക്കാം. ഇപ്പോൾ കൊൽക്കത്ത ഫസ്റ്റ് ബാറ്റ് ചെയ്തപ്പോഴത്തേക്ക് 79 റണ്ണാണ് പവർ പ്ലേയിൽ അടിച്ചത്. നല്ലൊരു സ്റ്റാർട്ടായിരുന്നു. സുനിൽ നരേൻ നന്നായിട്ട് ബാറ്റ് ചെയ്തു, അതുപോലെ തന്നെ ഗുർബാസ് നന്നായിട്ട് ബാറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അജിങ്ക്യ വന്നിട്ട് അത്യാവശ്യം അത് കണ്ടിന്യൂ ചെയ്തു. ഇനി അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10 ഓവർ വരെ, അതായത് 7 to 10 നോക്കുകയാണെന്നുണ്ടെങ്കിൽ 38 റൺ അടിച്ചു. 10 ഓവർ ആയപ്പോഴത്തേക്ക് അവർ 170 എന്ന് പറഞ്ഞൊരു നല്ല സ്കോറിലേക്ക് എത്തി. അവിടെ നിന്നൊരു 15 ഓവർ ആയപ്പോഴത്തേക്ക് 159 എന്ന് പറഞ്ഞ നല്ലൊരു സ്കോറിലേക്ക് എത്തി. അപ്പോഴത്തേക്ക് കുറച്ച് വിക്കറ്റ്, 4 വിക്കറ്റ് അവർക്ക് നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ലാസ്റ്റ് 5 ഓവർ ആ ഒരു നല്ല ഒരു വന്ന ഒരു സ്പീഡിൽ ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട് KKRന് പറ്റിയില്ല. അവിടെ ഒരു ചെറിയ ഇടിവ് പറ്റി. അവർക്ക് 204 ഫിനിഷ് ചെയ്യാനേ പറ്റിയുള്ളൂ. അത് മാത്രമല്ല അവിടെ 5 വിക്കറ്റ് ആ ലാസ്റ്റ് 5 ഓവേഴ്സിൽ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക, 45 റൺ അടിക്കാനേ ആ 5 ഓവറിൽ സാധിച്ചുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു 215 ആ റേഞ്ചിലേക്കൊക്കെ ഒരു സ്കോർ പോകേണ്ടതായിരുന്നു. ഇനി ഡൽഹിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ നല്ല ഡീസൻ്റ് ആയിട്ട് തന്നെ റൺ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ പവർ പ്ലേ നോക്കുകയാണെങ്കിൽ 58 റൺ, 10 റൺ വെച്ച് അടിച്ച് തന്നെ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ 2 വിക്കറ്റ് നഷ്ടപ്പെട്ടു. അവിടുന്ന് 10 ഓവർ ആയപ്പോഴത്തേക്ക് 97 റൺ എടുത്തു. അപ്പോൾ ഡൂപ്ലിസി ഒരു സൈഡിൽ നിന്നിട്ട് ആ റൺ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴും ഒരു 10 റൺ വെച്ച് ഏകദേശം അവർ എടുക്കുന്നുണ്ട്. ഇനി 15 ഓവർ ആയപ്പോഴും 146 എന്ന് പറഞ്ഞ സ്കോർ ഡൽഹിക്കുണ്ട്. അതായത് അപ്പോഴും ഉണ്ട് ഓൾമോസ്റ്റ് 10 റൺ റൺ റേറ്റ് അവർ കീപ്പ് ചെയ്താണ് പോകുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ഈ പറയുന്ന ട്വിസ്റ്റ് ഉണ്ടാവുകയും സുനിൽ നരേനും വരുൺ ചക്രവർത്തിയും നല്ലൊരു ടേണിംഗ് പോയിന്റ് കൊടുക്കുകയും KKR ജയിക്കുകയും ചെയ്യുന്നു. അവരൊരു 190 റൺ അടിക്കാനേ അവർക്ക് സാധിച്ചുള്ളൂ. അത് ആ 14th ഓവറാണ് ഏറ്റവും ക്രൂഷ്യലായത്. സുനിൽ നരേൻ വന്നിട്ട് 2 വിക്കറ്റ് എടുത്തു. അക്സർ പട്ടേലിനെയും അതുപോലെ തന്നെ സ്റ്റബ്സിൻ്റെ വിക്കറ്റ് എടുത്തു. അവിടെയാണ് ഡൽഹിക്ക് അടി പതറിയത്. അവിടുന്ന് വീണ്ടും 16-ാമത്തെ ഓവർ വന്നിട്ട് വീണ്ടും ഡൂപ്ലിസിയുടെ വിക്കറ്റ് കൊണ്ട് സുനിൽ നരേൻ എടുത്തു. പിന്നെ ഒരു ബ്രേവായിട്ടുള്ള ഡിസിഷൻ എടുത്തു. 18-ാമത്തെ ഓവർ ചക്രവർത്തി കൊണ്ടുവന്നു. ചക്രവർത്തി ഇന്ന് എക്സ്പെൻസീവ് ആയിരുന്നു, എന്നിട്ട് പോലും അത് നല്ലൊരു മൂവായിരുന്നു ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ. എനിക്ക് കുറച്ച് ബെറ്റർ ആവുന്നുണ്ടോ ഇപ്പോൾ അജിങ്ക്യ രഹാനെക്കാട്ടി കുറച്ചും കൂടെ ബെറ്ററായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു എന്ന് തോന്നുന്ന അവിടെയാണ്. 18-ാമത്തെ ഓവർ ഒരു ബ്രേവ് ഡിസിഷൻ എടുത്തിട്ട് ചക്രവർത്തി കൊണ്ടുവന്ന് അതിന് റിസൾട്ട് കിട്ടുകയും ചെയ്തു. അശുതോഷ് ശർമ്മയുടെ വിക്കറ്റ്, ക്രൂഷ്യൽ വിക്കറ്റ്. അശുതോഷ് ശർമ്മ എന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഡൽഹി ജയിച്ചേനെ. അവിടെ വരുൺ ചക്രവർത്തി ആ വിക്കറ്റും എടുത്തപ്പോഴത്തേക്ക് ഡൽഹി പൂർണ്ണമായിട്ട് കളിയിൽ നിന്ന് പോയി. പക്ഷേ വിപ്രാജ് ഒരു നല്ലൊരു പെർഫോമൻസ് അവസാനം കാഴ്ചവെച്ചു. ഒരു എന്താ പറയുക, അത്യാവശ്യം റാണയൊക്കെ അടിച്ചിട്ട് ഒന്ന് കളി കുറച്ചുകൂടെ അടുപ്പിച്ചു. പക്ഷേ ഫിനിഷ് ചെയ്യാനായിട്ട് പറ്റിയില്ല. പക്ഷേ കളി ആ സമയത്ത് തന്നെ കയ്യിൽ നിന്ന് പോയി. എങ്കിലും മാക്സിമം ട്രൈ ചെയ്തു. പക്ഷേ ന്യൂ കമ്മർ എന്നുള്ള രീതിയിൽ വിപ്രാജിൻ്റെ പെർഫോമൻസ് ഈ സീസണിൽ ഒരു രക്ഷയില്ല. കാരണം വളരെ ഭയമില്ലാത്ത രീതിയിൽ നല്ല ക്രൂഷ്യൽ ക്ലച്ച് പെർഫോമൻസ് കൊടുക്കാനായിട്ട് ആ പ്ലെയറിന് പറ്റുന്നുണ്ട്. ക്രൂഷ്യൽ ടൈമിൽ വിക്കറ്റ് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഡൽഹിയുടെ ബാറ്റിംഗ് ഓർഡറാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നം. അവർക്കൊരു ഓപ്പണിങ് അവർ പല പ്രാവശ്യം ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഒരു സെറ്റായി വന്നിട്ടില്ല. അതുപോലെ തന്നെ KL രാഹുലിൻ്റെ പൊസിഷൻ മൊത്തത്തിലൊരു പ്രശ്നമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി ഏറ്റവും ബെസ്റ്റ് KL Rahul ഫാഫിൻ്റെ കൂടെ ഓപ്പൺ ചെയ്യുന്നതാണ്. നമ്പർ 3 പോറൽ വരികയും അതിനുശേഷം ഇപ്പോൾ ഉള്ളൊരു ബാറ്റിംഗ് ഓർഡർ തുറന്നു പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം KL രാഹുലിൻ്റെ ഒരു പോലൊരു ബാറ്റ്സ്മാനെ അവർ മിഡിൽ ഓർഡറിൽ കളിപ്പിക്കുമ്പോൾ KL ഒരു നല്ല വിക്കറ്റൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവിടെ റൺ റേറ്റിന് ഒരു പ്രശ്നം വരുന്നുണ്ട് KL Rahul. കഴിഞ്ഞ മാച്ചിൽ നമ്മളത് കണ്ടതാണ്. ഓപ്പണിംഗ് ഇറങ്ങുവാണെങ്കിൽ അത് കുറച്ചും കൂടെ ഫാഫും KL രാഹുലിനും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് തീർച്ചയായിട്ടും പറ്റും. കൂടുതൽ ബോൾസ് KL രാഹുലിന് ഫേസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അത് മാത്രമല്ല, ഈ ഓപ്പണിങ്ങിലുള്ളവരുടെ ഒരു പ്രോബ്ലത്തിൻ്റെ ഒരു സൊല്യൂഷനുമാണ് അത്. അതാണ് അവരുടെ ബാറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നം. ഇനി ഒരു ബാറ്റിങ്ങിൽ ഒരു ചേഞ്ച് വരുത്താൻ അവർക്ക് പറ്റില്ല. പുതിയൊരാളെ കൊണ്ടുവരാനോ ഒന്നും പറ്റില്ല. കാരണം ഇപ്പോൾ എല്ലാം സെറ്റാണ്. ഇനി കരുൺ നായറിനെ കളിപ്പിച്ചേ പറ്റൂ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഉള്ള ബാറ്റിങ്ങിൽ ഈ റീഅറേഞ്ച്മെൻറ്റ് അവർ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ ബോളിങ്ങിൽ മോഹിത് ശർമ്മയെ കളിപ്പിക്കാത്ത എനിക്ക് മനസ്സിലാവുന്നില്ല. മോഹിത് ശർമ്മ ഇപ്പോൾ നമ്പേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മോശമാണെന്നുണ്ടെങ്കിലും ഇത്രയും വേരിയേഷൻസ് എറിയുന്നൊരു ബോളറാണ്. ഈ ക്ലച്ച് സിറ്റുവേഷൻസിലൊക്കെ റണ്ണ് പിടിക്കുന്നൊരു ബോളറാണ്. ഇവർക്ക് ചമീരയും അതുപോലെ തന്നെ സ്റ്റാർക്കിനെ ഒരുമിച്ച് കളിപ്പിക്കുമ്പോഴത്തേക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള രണ്ട് ബോളേഴ്സ്, ഓവർസീസ് ബോളേഴ്സ് ആണ്, ഒക്കെ ഓക്കെയാണ്. പക്ഷേ രണ്ടുപേരും എക്സ്പെൻസീവ് ആയി പോവുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു എന്താ സ്റ്റാർക്കും അതിൻ്റെ കൂട്ടത്തിൽ മോഹിത് ശർമ്മയും നടരാജൻ പറ്റുമെന്നുണ്ടെങ്കിൽ നടരാജൻ ഇതായിരുന്നു ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. മോഹിത് ശർമ്മയെ കളിപ്പിക്കുന്നില്ലെങ്കിൽ ഒബ്വിയസ്ലി നടരാജനെ കളിപ്പിക്കാമായിരുന്നു. നടരാജൻ്റെ പരിക്ക് മാറിയോ അതിൻ്റെ കാര്യത്തിൽ ഒരു ക്ലിയർ ആയിട്ടൊരു അപ്ഡേറ്റ് ഇല്ല. അറ്റ്ലീസ്റ്റ് മോഹിത് ശർമ്മയെങ്കിലും ആ ഒരു ചമീരയുടെ സ്ഥാനത്ത് കളിപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ അത്യാവശ്യം ഒരു മൂന്നാമത്തെ ഓവറൊക്കെ അത്യാവശ്യം നന്നായിട്ട് എറിഞ്ഞു. അതുപോലെ നല്ലൊരു ക്യാച്ച് എടുത്തു ചമീര. ബട്ട് കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ അതല്ലല്ലോ. കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ടീമിന് എന്താണ് വേണ്ടത് ആ കോമ്പിനേഷൻ ബോളിങ്ങിൽ വേണം. അവിടെ ശരിക്കും പറഞ്ഞാൽ മോഹിത് ശർമ്മയാണ് ഡൽഹിക്ക് വേണ്ടത്. അപ്പോൾ എന്തായാലും ഇനി അവർക്ക് 4 മാച്ചസ് ഉണ്ട്. 4 മാച്ചസിൽ അവർക്ക് രണ്ടെണ്ണമെങ്കിലും ജയിച്ചാൽ തന്നെ അവരുടെ റൺ റേറ്റ് വെച്ചിട്ട് അവർക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഇനി ടോപ്പ് 2ലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ 4 മാച്ചിൽ ഒരു 3 മാച്ച് 4 മാച്ച് ജയിക്കേണ്ടി വരും. അറ്റ്ലീസ്റ്റ് 3 മാച്ച് ജയിച്ചാലേ ടോപ്പ് 2-ന് വേണ്ടിയിട്ട് കോമ്പറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതാണ് ഡൽഹിയുടെ സ്ഥിതി. ഇനി KKRൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ KKRന് ഇനിയുള്ള എല്ലാ മാച്ചും ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെറിയൊരു സാധ്യത കാണുന്നുണ്ട്. എല്ലാ മാച്ചും ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പ്ലേ ഓഫ് ക്വാളിഫൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനിയുള്ള അവരുടെ match RR, CSK, SRH and RCB ഇവർ 4 പേരോടാണ്. അതിന് KKRന് പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ സ്റ്റിൽ അവർ ഔട്ടല്ല. അവർക്ക് ഈ ഒരു 4 മാച്ചും ഫുൾ പൊട്ടൻഷ്യലിൽ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചാൻസ് ഉണ്ട്. സോ അതാണ് ഇന്ന് KKR vs DC മത്സരത്തെ പറ്റിയിട്ടുള്ള തോട്ട്സ്, അഭിപ്രായങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ എതിരഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പങ്കുവെക്കുക. പ്രത്യേകിച്ചും ഈ ഒരു DCയുടെ ബാറ്റിംഗ് ലൈനപ്പിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ബോളിങ്ങിൽ മോഹിത് ശർമ്മ, നടരാജൻ എന്നിവരെ പറ്റിയിട്ടുള്ള തോട്ട്സ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.